ജലസമൃദ്ധമായ ചീയപ്പാറ വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികളുടെ തിരക്ക് ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ചീയപ്പാറയിലിറങ്ങി ജലപാതത്തിന്റെ ഭംഗി ആസ്വദിച്ച് കടന്നു പോകുന്നത് ഇത്തവണ മെയ് മാസം മുതൽ ചീയപ്പാറ വെള്ളച്ചാട്ടം ജലസമൃദ്ധമായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത നേര്യമംഗലം വനമേഖലയിലാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം മനോഹര കാഴ്ചയൊരുക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ മൂന്നാറിലേക്ക് സഞ്ചരിക്കുന്നവരുടെ ശ്രദ്ധ കവരുന്നതാണ് തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടം വേനലിന് ശേഷം മൺസൂൺ എത്തിയതോടെ വട്ടിവരണ്ട് കിടന്നിരുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടം സജീവമായി ഇത്തവണ വേനൽ മഴ ആരംഭിച്ച മെയ് മാസം മുതൽ ചീയപ്പാറ വെള്ളച്ചാട്ടം ജലസമൃദ്ധമായിരുന്നു ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ചീയപ്പാറയിൽ ഇറങ്ങി ജലപാതത്തിന്റെ ഭംഗി ആസ്വദിച്ച് കടന്നു പോകുന്നത് വിദേശ വിനോദ സഞ്ചാരികളും അയ്യൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവരുമൊക്കെയാണ് അധികവും ജലപാതത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇറങ്ങുന്നത് പച്ചപ്പിന് നടുവിലാണ് ചീയപ്പാറ ജലസമൃദ്ധി തീർക്കുന്നത് സഞ്ചാരികളുടെ തിരക്ക് ആരംഭിച്ചതോടെ വെള്ളച്ചാട്ടങ്ങളുമായി ചേർന്ന് നിന്നിരുന്ന വ്യാപാര സമൂഹവും സജീവമാണ് വേനലിൽ പൂർണ്ണമായി വറ്റി വരളും വരെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ സഞ്ചാരികളുടെ ഈ തിരക്ക് തുടരും അടിമാലി